സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പം ശ്രീ സുരേഷ് ഗോപിക്ക് ഒരു പക്ഷേ, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്പ്ലിറ്റ് നോക്കിയിട്ടില്ല, ഒരു പക്ഷേ അദ്ദേഹം Thrissur ഇലുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഇതിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് ഒരു നേട്ടമാക്കി BJP ക്ക് മാറ്റാൻ സാധിക്കുമോ? സുരേഷ് ഗോപി ആയതുകൊണ്ട് കൂടിയാണ് ഈ നേട്ടമുണ്ടായത്. പകരം അദ്ദേഹത്തിന് പകരം നിർത്താൻ പറ്റുന്ന ഒരു ഏഴ് സ്ഥാനാർത്ഥികളെ അവിടെ BJP ക്ക് കണ്ടെത്താൻ കഴിയുമോ? അവിടെയാണ് പ്രശ്നം. അപ്പൊ അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ ഏത് ഘട്ടത്തിൽ കണ്ടെത്തും എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നം. ഇപ്പൊ നമ്മൾ പറഞ്ഞു രാജീവ് ചന്ദ്രശേഖർ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ വരുന്നത് എപ്പോഴാണ്? പല ആൾക്കാരെ പരിഗണിച്ചതിന് ശേഷം, ഏറ്റവും വലിയ അഭ്യൂഹം വന്നതിന് ശേഷം ഏറ്റവും അവസാനമായിട്ടാണ് അദ്ദേഹത്തിന്റെ എൻട്രി. അപ്പൊ അദ്ദേഹത്തിനെ അവിടെ മണ്ഡലത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ടോ, സ്വീകാര്യനാണോ തുടങ്ങിയ ചർച്ചകളാണ് ആദ്യമായിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് ഈ പറഞ്ഞതുപോലെ ഒരു ആറു മാസം മുമ്പ് അദ്ദേഹം അവിടെ വന്നിരുന്നുവെങ്കിൽ തീരദേശവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇന്ന് നൽകുന്ന വാഗ്ദാനങ്ങൾ അത് അദ്ദേഹത്തിന് നടപ്പാക്കാനായിട്ടുള്ള ഒരു സമയം അദ്ദേഹത്തിന് ആറുമാസം മുമ്പ് കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവിടെ ഉണ്ടാകുന്ന ചിത്രം വിഭിന്നമാണ്. കാരണം തീരദേശം മാത്രമാണ് BJP അവിടെ തോൽപ്പിക്കുന്നത്. അപ്പൊ ആ തീരദേശത്തിന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതിനെ കണ്ടറിഞ്ഞ് അവരോടൊപ്പം നിന്ന് പ്രവർത്തനം കൊണ്ട് സ്വീകാര്യനാകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ഇപ്പൊ ശ്രീ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് ആ ഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന എം പിയാണ്. എന്താണ് അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കേന്ദ്രത്തിലില്ല. എന്നിട്ട് പോലും ആൾക്കാരെ റിപ്പീറ്റഡ് ആയിട്ട് അവിടെ ട്രസ്റ്റ് ചെയ്യുന്നത് മറ്റാരും ഇവർക്ക് വേണ്ടുന്നത് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ അത് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ, മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എന്നതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു മാസം മുമ്പ് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയാൽ പോരാ, ഒരു വർഷം മുമ്പെങ്കിലും അല്ലെങ്കിൽ ഒന്നര വർഷം മുമ്പെങ്കിലും ഇന്നയാളാകും നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അഭ്യൂഹങ്ങൾക്ക് സ്ഥാനമില്ലാതെ കൊള്ളാവുന്ന കുറച്ച് ചെറുപ്പക്കാരെ, ആൾക്കാരെ, സീനിയർ ആൾക്കാരെ, വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ഇറത്തി ഇറക്കി ചിട്ടയായിട്ടുള്ള പ്രവർത്തനം നടത്തണം. അതല്ലാതെ അവസാന നിമിഷം നിങ്ങളൊരാളിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ സ്വീകരിക്കണം എന്നൊന്നുമില്ല. സുരേഷ് ഗോപി അങ്ങനെ വന്നിരുന്ന സമയത്ത് ആൾക്കാർ സ്വീകരിച്ചില്ല, രണ്ടാമതും ഒന്നും സ്വീകരിച്ചില്ല. പക്ഷെ അദ്ദേഹം അവിടെ നിന്നു, അവിടെ നിന്ന് പോയില്ല. Thrissur പൂരത്തിന്റെ ആ ദിവസം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ആ പാതിരാത്രിയിൽ പോലും അവിടെ ആദ്യം ഓടിയെത്തുന്നത് സുരേഷ് ഗോപിയാണ് എന്ന രീതിയിലത്തേക്ക് ആ മണ്ഡലവുമായിട്ടൊരു ആത്മബന്ധം അദ്ദേഹത്തിന് ഉണ്ടാക്കിയിരുന്നത് കൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളടക്കം പറയുന്നത് സുരേഷ് ഗോപി Thrissur എടുത്തു എന്ന്. എന്തുകൊണ്ടാണ്? പണ്ട് ട്രോളായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കാത്. അദ്ദേഹം പറഞ്ഞിരുന്ന ക്ലെയിം നടക്കാതിരുന്ന സമയത്തെല്ലാം ട്രോളായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കിനെ ഇന്ന് അദ്ദേഹത്തിനെ വാഴ്ത്തുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ചിട്ടയായ പ്രവർത്തനം ആ മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയത് കൊണ്ടാണ്. അത് BJP അതേപോലെ തന്നെ മറ്റുള്ള മണ്ഡലങ്ങളിൽ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ നമ്മൾ ഈ പറയുന്ന ശ്രീ വി മുരളീധരൻ ലീഡ് ചെയ്തിരിക്കുന്ന കുറച്ച് മണ്ഡലങ്ങളുണ്ടാകാം. ഒരു മൂന്നാല് മണ്ഡലം അല്ലെങ്കിൽ ഒരു മൂന്ന് മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ലീഡ് ഉണ്ടായിട്ടുണ്ടാകാം. സുരേഷ് ഗോപിക്ക് കുറെ മണ്ഡലങ്ങളിൽ ഉണ്ടായിരിക്കാം. ഇനി വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് BJP നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒന്നാമതോ രണ്ടാമതോ എത്തിയിട്ടുണ്ടാകാം. ഇതെല്ലാം തന്നെ ഒരു ഡസൻ മണ്ഡലം ആ അതെ, അപ്പോൾ ഒരു ഡസൻ മണ്ഡലങ്ങളിലെങ്കിലും BJP വിജയ സാധ്യതയോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, യു ഡി എഫും എൽ ഡി എഫും അല്ലാതെ മറ്റൊരു കക്ഷി പന്ത്രണ്ടോ പതിനഞ്ചോ സീറ്റ് ഒരു തെരഞ്ഞെടുപ്പിൽ നേടാൻ പറ്റുന്ന രീതിയിലത്തേക്ക് വന്നാൽ Kerala ത്തിൽ യു ഡി എഫിനോ എൽ ഡി എഫിനോ സിംഗിൾ മെജോറിറ്റി കിട്ടാത്ത രീതിയിലത്തേക്ക് പോലും കാര്യങ്ങൾ പോകും. കേവല ഭൂരിപക്ഷം എന്ന എഴുപത്തിയൊന്ന് ക്രോസ് ചെയ്യാൻ ചിലപ്പോൾ കഴിയുന്നില്ല. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ BJP യുടെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. അതിലേക്ക് വളരുന്നതിന് വേണ്ടിയിട്ട് BJP ക്ക് ചിട്ടയായിട്ടുള്ള പ്രവർത്തനം വേണം, സംഘടനാ തലത്തിലുണ്ടാകണം, ആൾക്കാരുടെ ഇടയിൽ ആ സ്വാധീന ശക്തി ഉണ്ടാകണം. അതിന് വേണ്ടുന്ന ഒരു രണ്ട് വർഷ സമയം അവർ കാര്യക്ഷമമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് കിട്ടുന്ന വളർച്ചയെ അത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത കൂടി അവിടെ ഉണ്ട്. അത് പ്രയോജനപ്പെടുത്തേണ്ടത് അവർ തന്നെയാണ്.
അദ്ദേഹത്തിന് ആരാധകരുള്ള പോലെ വിരോധികളുണ്ട്. അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ഒരു ഈ മതമൗലികവാദികൾ, തീവ്രവാദികൾ നടത്തുന്ന ഒരു ചാനലുണ്ടല്ലോ, അവര് വളരെയധികം പരിശ്രമിച്ചു. അദ്ദേഹത്തെ അക്കത്തിലും അക്ഷരത്തിലും കുത്തിലും കോമയിലും എതിർത്തു. അങ്ങനെ എതിർത്ത് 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 അദ്ദേഹത്തിന് വലിയ പബ്ലിസിറ്റി ഉണ്ടായിരുന്നു, നെഗറ്റീവ് പബ്ലിസിറ്റി. സത്യം പറഞ്ഞാൽ ഈ മീഡിയ മീഡിയ വൺ ചാനലിലെ ദാവൂദും സംഘവുമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവച്ചത്.
കേസ്
അവരുടെ ഒരു ജീവനക്കാരിയെ കൊണ്ട് ജീവനക്കാരിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ച അടക്കം ഒരു പെൺകുട്ടിയുടെ തോളിൽ കൈവച്ചതിനെ തുടർന്നുണ്ടായ വിവാദമൊക്കെ ഉണ്ട്.
എന്നെ താരമാക്കിയത് അവരാ. എന്നെ
അവരെ അവർക്ക് പരാതി കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. ഇവർ പറഞ്ഞ് പരാതി കൊടുപ്പിച്ച് ആ സുരേഷ് ഗോപിക്ക് അതും വലിയ മൈലേജ് ആക്കി കൊടുത്തു. അതുകൊണ്ട് കഴിഞ്ഞില്ലല്ലോ. അവരുടെ ഈ സുരേഷ് ഗോപിയുടെ ഏത് പത്രസമ്മേളനത്തിൽ ഇവരുടെ ലേഖകൻ അല്ലെങ്കിൽ ലേഖിക വന്ന് എന്തെങ്കിലും അലമ്പുണ്ട്. അപ്പൊ ആളുകളെല്ലാവരും പൊട്ടന്മാരാണ്, വിഡ്ഢികളാണ് എന്നാണ് ഇവരുടെ ധാരണ. പക്ഷെ അങ്ങനെയല്ല. അതുപോലെ അതിലുപരി അദ്ദേഹത്തിന്റെ വിജയത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് സത്യത്തിൽ ഈ മൗദൂദി ചാനലിനേക്കാളും വലുത് ഈ അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ Thrissur ഇലെ പോലീസ് കമ്മീഷണറാണ്. അദ്ദേഹമാണ് പൂരം കലക്കിയത്. പൂരം കലങ്ങിയില്ലായിരുന്നെങ്കിൽ സുനിൽ ജയിച്ചത്. ഞാൻ തമാശയായിട്ട് പറഞ്ഞത്, സുനിലിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു. സുനിലായിരുന്നു അവിടുത്തെ ഹോട്ട് ഫേവറേറ്റ്. ഞാൻ ഈ Thrissur മണ്ഡലം എനിക്ക് ഉള്ള കൈ പോലെ അറിയുന്ന സ്ഥലമാണ്. ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ കാലത്തോട്ട് ആ Thrissur പോയി കേസ് നടത്തുന്ന ആളാണ്. പിന്നെ Thrissur ഇന്റെ എല്ലാ ഭാഗങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് എറണാകുളത്തെ എത്രയോ കൊല്ലത്തെ ഒരു ആത്മബന്ധമുണ്ട്. എനിക്ക് നേതാക്കന്മാരെ അറിയാം, പ്രവർത്തകരെ അറിയാം, എല്ലാവരും അറിയാം. പൂരത്തിനും എല്ലാ കൊല്ലവും പോകുന്നതാണ്. പക്ഷേ Thrissur പൂരം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഹൃദയ വികാരമാണ്. അത് ഹിന്ദുക്കളുടെ മാത്രമല്ല, Thrissur ഇന്റെ ആ അവരെ അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥാനം. അതിന് എന്തെങ്കിലും ഒരു കളങ്കം വന്നു എന്ന് പറഞ്ഞാൽ Thrissur കാരൻ്റെ ഒരു ആത്മാഭിമാനം. പണ്ട് ഈ ബീഗംപേട്ട വിമാനത്താവളത്തിൽ വെച്ച് Rajeev Gandhi അന്നത്തെ ആന്ധ്ര മുഖ്യമന്ത്രി ആക്ഷേപിച്ച ഒരു സംഭവമുണ്ട്. അതേ തുടർന്നാണ് അവിടെ തെലുങ്ക് ദേശം ആദ്യമായിട്ട് തെലുങ്ക് ഗൗരവ എന്ന് പറഞ്ഞാൽ തെലുങ്കിന്റെ ആത്മാഭിമാനത്തെയാണ് ചോദിച്ചത് എന്ന് പറഞ്ഞ പോലെ Thrissur കാരന്റെ അഭിമാനവുമായിട്ട് അവന്റെ കമ്മീഷണർ, അയാളാണ് സത്യത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്. അല്ലായിരുന്നെങ്കിൽ സുനില് Thrissur പാട്ടും പാടി ജയിച്ചത്. ഇതാണ് പറ്റിയത്. ആ ഒറ്റ പോയിന്റിലാണ് ഇത് കംപ്ലീറ്റ് തിരിഞ്ഞത്. അതിനു മുമ്പ് തന്നെ സുനിലിന് വേറൊരു വലിയ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. കരുവന്നൂരുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ട്. അതിൽ സുനിൽ കുമാറിന് പങ്കില്ലെങ്കിലുണ്ട്, പ്രത്യേകിച്ച് CPM. ഈ കളങ്കിതരായ സി പി എംകാരായിരുന്നു സുനിലിന്റെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികൾ. എം കെ കണ്ണനായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ. അതറിയാമോ? ആ ഒറ്റ കാരണം കൊണ്ട് നാട്ടുകാരെതിരാവില്ല. എന്നാലും സുനിൽ ജയിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പൂരം കലങ്ങി. ആ പൂരത്തിന്റെ രാത്രിയിൽ Thrissur ഇന്റെ വിധി നിർണ്ണയിക്കുന്നത്.
അങ്കിത് അശോകനാണ് സത്യത്തിൽ എന്റെ ബലമായ വിശ്വാസം, അത് കുസൃതിയായിട്ട് കണക്കാക്കണ്ട. ഈ സുരേഷ് ഗോപിയുടെ പഴയ കമ്മീഷണർ അല്ലെങ്കിൽ ഭരത് ചന്ദ്രൻ I P S മുതലായ സിനിമകളൊക്കെ കണ്ടുകൊണ്ട് ഏതോ അങ്ങനെ ആയിരിക്കും ഇയാൾ മിക്കവാറും I P എസിന് പോയതും കമ്മീഷണറായത്. അതിനി എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിക്ക് ഒരു ഉപകാരം ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കും പുള്ളി മിക്കവാറും പൂരം കലക്കിയത്. അപ്പൊ സുരേഷ് ഗോപിക്ക് ഇപ്പൊ ചെയ്യാവുന്ന, ഇപ്പൊ Modi വീണ്ടും പ്രധാനമന്ത്രി ആകുമ്പോൾ സുരേഷ് ഗോപി ഒരുപക്ഷെ കേന്ദ്രമന്ത്രി ആകാനും ആകാതിരിക്കാൻ സാധ്യത, ആകാൻ നല്ല സാധ്യതയുണ്ട് ശ്രീജിത്തിന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ഈ Modi യോട് പറഞ്ഞ് രാഷ്ട്രപതിയുടെ ഒരു മെഡൽ ഈ അങ്കിത് അശോകന് കൊടുക്കണം, പറ്റുമെങ്കിൽ അവനെ കേന്ദ്ര സർവീസിലേക്ക് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ഒരു ഉപകാരം ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ മനുഷ്യ ജീവിതത്തിന് എന്താ ഒരു അർത്ഥമുള്ളതില്ലേ? ഏഹ് പ്രത്യുപകാരം മറക്കുന്ന മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ലുമെന്നാണ്. അപ്പൊ അങ്കിത് അശോകനെ ഒന്ന് വേണ്ട രീതിയിൽ ആദരിക്കാനുള്ള ഒരു കാര്യം, പ്രത്യേകിച്ചും ഓൾ ഇന്ത്യ സർവീസുകാരനാണ്, ആ ഒരു ഉത്തരവാദിത്വം സ്വീകരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കും.
ജീവിച്ചിരിക്കുന്നു.
ഇത് വെറും കുസൃതിയായിട്ട് പറഞ്ഞാൽ ഈ അങ്കിത് അശോകനാണ് സത്യത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്, അല്ലെങ്കിൽ സുനിലെ ജയിക്കുക.
ടി എൻ പ്രതാപനായിരുന്ന സ്ഥാനാർത്ഥിയെങ്കിൽ സ്ഥിതി വ്യത്യസ്തമാവുമായിരുന്നു.
ടി എൻ പ്രതാപനാണെങ്കിൽ തോറ്റുപോകുന്നത് മാത്രമല്ല സുനിൽകുമാർ ജയിക്കുകയും ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ പ്രതാപൻ ഒരു എതിരാളിയല്ല. പ്രതാപൻ വന്നു കഴിഞ്ഞാൽ പ്രതാപന്റെ പ്രതാപം പിന്നെ പേരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ മുസ്ലിം വോട്ടുകൾ പരിപൂർണമായിട്ട് സുനിലിന് കിട്ടുമായിരുന്നു. ഈ മുരളീധരൻ വന്നപ്പോൾ എന്ത് പറ്റും വെച്ചാൽ ഈ നിയമത്തിന്റെ വിപരീതമാണ് ഇവിടെ സംഭവിച്ചത്. നേമത്ത് മുരളീധരൻ വന്നപ്പോൾ രാജോ ഇത് കുമ്മനത്തിന്റെ വിജയസാധ്യത തീരെ ഇല്ലാണ്ടായി. മറിച്ച് മുരളീധരൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് കൊണ്ട് തീരപ്രദേശത്ത് പ്രത്യേകിച്ച് നാട്ടിക, ഗുരുവായൂർ മണ്ഡലങ്ങളിൽ ആ ഉള്ള മുസ്ലിം വോട്ടുകൾ പരിപൂർണമായിട്ടും മുരളീധരന് കിട്ടി. അത് അല്ലെങ്കിൽ തന്നെ മുരളീധരന്റെ ആണ്. കാരണം League, Congress, Jamaat-e Islami, S D P എല്ലാം ആ യു ഡി എഫിനായിരുന്നു പിന്തുണ. മുരളീധരന് ആ വോട്ട് കിട്ടി. നേരെ മറിച്ച് പ്രതാപനായിരുന്നു എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ വോട്ടുകൾ പൂർണ്ണമായിട്ട് സുനിലിന്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് കിട്ടുന്ന വോട്ടിൽ എൺപത്തഞ്ച് ശതമാനം ആ യു ഡി എഫിന്റെ ആണ്. ആ വോട്ട് കൂടി കിട്ടുമ്പോൾ സുനിൽ ജയിച്ചത്. ഇതാണ് അവിടുത്തെ ഒരു കമ്മ്യൂണൽ ആയിട്ട് പറ്റിയത്.
വടകരയിൽ
പിന്നെ ക്രിസ്ത്യൻ വോട്ടുകളിൽ നല്ലപോലെ സുരേഷ് ഗോപി ആ പിടിച്ചു കയറി.
കിട്ടി.
നായർ വോട്ടുകളിൽ ഏറെക്കുറെ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് തന്നെ കിട്ടി. ഈഴവ വോട്ടുകൾ അതും പ്രധാനമാണ്. ഈ Vellappally Natesan B D J S ഉണ്ടാക്കിക്കൊണ്ട് വന്നൊരു വലിയ മാറ്റം, അന്ന് ആളുകളൊക്കെ അദ്ദേഹത്തെ പരിഹസിച്ചു. പക്ഷേ ഈഴവർക്ക് താമരക്ക് വോട്ട് ചെയ്യാനുള്ള അറപ്പ് മാറി എന്നുള്ളതാണ്.
ഓക്കെ.
അത് അത് Thrissur ഇൽ നന്നായിട്ട് കണ്ടു, ആറ്റിങ്ങലിൽ കണ്ടു, ആലപ്പുഴയിൽ കണ്ടു. ഞാനിത് തമാശ പറഞ്ഞല്ല, കോട്ടയത്ത് കണ്ടു. അവിടെ വെള്ളാപ്പള്ളി മത്സരിച്ചു.
ആലപ്പുഴ ആലപ്പുഴ
ഞാൻ പറഞ്ഞത് ഈ ഈഴവരുടെ വോട്ടാണ് ഒരു കാലത്തും BJP ക്ക് കിട്ടാത്തത്. ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടിയാലും ഈഴവരുടെ വോട്ട് കിട്ടില്ല. കാരണം ഈഴവരെ കുറിച്ച് ഞങ്ങളുടെ മന്നത്ത് പത്മനാഭ സാറ് പണ്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവുന്നത്. അപ്പൊ ആ വോട്ട് കിട്ടുമായിരുന്നില്ല. Vellappally Natesan B D J S ഉണ്ടാക്കിയത് കൊണ്ട് ആ ഒരു അറപ്പ് മാറി. അതായത് ഈ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഈഴവർക്ക് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരാണ്, സഖാക്കളാണ്. പക്ഷേ അതിൽ ജീവിക്കാൻ മാർഗമുള്ള ഒരു വിഭാഗമുണ്ട്. അവർ ഉള്ളുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരാണ്. അവർ കോൺഗ്രസിനാണ് വോട്ട് ചെയ്തത്. ആ വിഭാഗത്തിൽ നിന്നാണ് കോൺഗ്രസിന് ഈഴവ നേതാക്കളുണ്ടായത്. കെ പി ധനപാലനാണെങ്കിലും അടൂർ പ്രകാശാണെങ്കിലും കെ ബാബു ആണെങ്കിലും ഒക്കെ ആ വിഭാഗത്തിൽ നിന്ന് വരുന്നവരാണ്.
ലെയറിൽപ്പെട്ട, അല്ലെങ്കിൽ ഈ വെള്ളാപ്പള്ളിയുടെ ഭാഷ പറഞ്ഞ ഈഴവ ബ്രാഹ്മണർ, ഈ ഈഴവ ബ്രാഹ്മണർക്ക് ഇപ്പൊ BJP യോട് വലിയ മോഹബത്താണ്. ഇത്ര നാളെ അവർ കോൺഗ്രസിനാണ് വോട്ട് ചെയ്തത്. ആ വോട്ട് കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വോട്ട് ഇങ്ങോട്ട് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നു.
മുരളീധരൻ വടകരയെ മത്സരിച്ചാലും തോറ്റുപോയേനെ അല്ലേ?
മുരളീധരൻ വടകരയൊന്നും നിലനിന്നില്ല. കാരണം വടകരയൊന്നും BJP ക്ക് വലിയ ഹോൾഡുള്ള സ്ഥലമല്ല. കോഴിക്കോടാണ് പിന്നെ ഭേദം. പക്ഷെ അവിടെയൊന്നും മുരളീധരൻ രക്ഷയില്ല.
കെ മുരളീധരൻ ഇനി Thrissur വരുന്നതിന് വടകരയിലായിരുന്നെങ്കിൽ
ആ ഓ ഞാൻ സോറി സോറി ഞാൻ ഉദ്ദേശിച്ച വി മുരളീധരൻ. കെ മുരളീധരൻ വടകര നിന്നൊക്കെ ജയിക്കുമായിരുന്നു. നല്ല ഭൂരിപക്ഷത്തിൽ എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഉറപ്പായിട്ട് ജയിക്കുമായിരുന്നു.
ജയിക്കുമായിരുന്നു ജയിക്കുമായിരുന്നു.
അത് കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴ നിൽക്കാൻ വേണ്ടിയിട്ട് പാവം കെ മുരളീധരനെ Thrissur ക്ക് കൊണ്ടുവന്നതാണ്. അല്ലാണ്ട് അതിൽ വേറെ യാതൊരു പൊളിറ്റിക്സും ഇല്ല. കെ കെ സി വേണുഗോപാലിന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മുരളിയെ ബലി കൊടുക്കുകയാണ്. ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ, ആ ദിവസം തന്നെ ഞാൻ ടി വിയിൽ പറഞ്ഞു, കെ മുരളീധരനെ കൊലക്ക് കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സത്യത്തിൽ മുരളീധരൻ വടകര നിന്ന പാട്ടും പാടി ജയിക്കും, ഷാഫി എന്നാലും ജയിക്കും. പക്ഷേ Thrissur വന്ന് മുരളീധരൻ നിന്നാൽ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ അന്ന് വിചാരിച്ച സുനിൽ ജയിക്കുന്നത്. പക്ഷെ പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ കൊണ്ട് അവിടെ ഈ അങ്കിത് അശോകന്റെ സൗ സഹായം കൊണ്ട് സുനിൽ തോറ്റു. അല്ലായിരുന്നെങ്കിൽ സുനിൽ ജയിക്കുകയും മുരളീധരൻ മൂന്നാം സ്ഥാനത്തായി പോവുകയും ചെയ്യുക.